ഹലോ ഡിയേഴ്സ്, പല സ്ത്രീകളും രതിമൂർച്ച എന്തെന്ന് പോലും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇന്ത്യയിൽ എഴുപത് ശതമാനം വരുന്ന സ്ത്രീകൾ ലൈംഗികതയിൽ തൃപ്തരല്ല എന്നൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുക? കൂടുതൽ നേരം ലൈംഗികത്തിൽ ഏർപ്പെടണോ? വലിയ ലിംഗം വേണോ? അതുമല്ല. അവരുടെ ക്രിസരിയിൽ അവർക്ക് വേണ്ട വിധത്തിലുള്ള ഫോർ പ്ലേ ഒക്കെ കൊടുത്തതിന് ശേഷം അവരുടെ ക്രിസരിയിൽ വേണ്ട വിധത്തിൽ അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്റ്റിമുലേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ രതിമൂർച്ച അനുഭവിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സ്ത്രീകൾ മാനസികമായിട്ടും അവർക്കൊരു ഉണർവുണ്ടാവണം കേട്ടോ. അതായത് ഒരുപാട് സ്നേഹമുള്ള മാനസിക അടുപ്പമുള്ള ഒരാളുമായിട്ട് വേണം അവർക്ക് ലൈംഗികത്തിൽ ഏർപ്പെടാൻ വേണ്ടി. അപ്പം അങ്ങനെ ഒരു മാനസിക അടുപ്പം ഉള്ളവരിലാണ് ഇത് നടക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പല രീതിയിൽ എങ്ങനെയൊക്കെ അവരുടെ ക്രിസരിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഏതൊക്കെ ടൈപ്പിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾ ലൈംഗികത്തിൽ ഏർപ്പെടുവാണെങ്കിലോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുവാണെങ്കിലോ ഒക്കെ ഇങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗം ഉള്ളവരാണോ? ഇപ്പോൾ ഉദ്ധാരണക്കുറവ്, അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം, അതല്ലെങ്കിൽ ലിംഗ യോനിയിൽ കയറാൻ പറ്റാത്ത അവസ്ഥ, വന്ധ്യത, ലിംഗത്തിൻ്റെ സ്കിന്ന് പുറകോട്ടേക്ക് മൂവ് ചെയ്യാത്തൊരവസ്ഥ, അവിടെ ലോക്കായി പോകുന്ന അവസ്ഥ, അതല്ലെങ്കിൽ അവിടെയൊക്കെ ഇൻഫെക്ഷൻ, നീര്, ചൊറിച്ചില്, തടിപ്പ്, അല്ലെങ്കിൽ അരിമ്പാറ പോലെ വരുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉള്ളവരാണോ നിങ്ങൾ? അതോ അല്ലെങ്കിൽ നിങ്ങൾ ഭാര്യയോ ഭർത്താവോ ആരും ആയിക്കോട്ടെ ലൈംഗികനോട് താല്പര്യക്കുറവുള്ള ആളുകളാണോ? അല്ലെങ്കിൽ പോൺ പോലെയുള്ള വീഡിയോസിൻ്റെയൊക്കെ അഡിക്റ്റാണോ? വേറെ എന്തെങ്കിലും തരത്തിലുള്ള അഡിക്റ്റ്, ചിലപ്പോൾ സ്ത്രീകളുടെ ചില കാലുകളോടോ അല്ലെങ്കിൽ കഷണത്തിനോടോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോരോ ഭാഗത്തിനോട് മാത്രമാണോ നിങ്ങൾക്ക് ഒരു അഡിക്ഷൻ ഉള്ളത്? അല്ലെങ്കിൽ ചെറിയ കുട്ടികളോടോ, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് അതൊരു ഡിസോർഡറാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളെയൊക്കെ സഹായിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പരിചയപ്പെടുത്താം. I S R M Kozhikode. Doctor Ajayan Varghese അടങ്ങിയിട്ടുള്ള ഒരു ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അവിടെയുണ്ട്. ലിംഗാഗ്ര ഭാഗത്തെ തൊലിയൊക്കെ നീക്കം ചെയ്ത് കളയാനോ അല്ലെങ്കിൽ വളരെ ചെറിയ മൈക്രോ ആയിട്ടുള്ള ലിംഗമൊക്കെ ഉള്ളവരിൽ, മൈക്രോ എന്ന് പറയുന്നത് ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഒക്കെ ഉള്ളോ അങ്ങനെയൊക്കെ ഉള്ളവർ മാത്രം കേട്ടോ, അല്ലാണ്ട് എക്സ്ട്രാ വലിപ്പം വെക്കണം എന്നൊന്നും പറഞ്ഞാൽ അങ്ങോട്ട് പോയേക്ക്. അവർക്കൊക്കെ സർജറി വഴിയിട്ട് ലിംഗം വലിപ്പം കൂട്ടുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമോ മാനസികപരമായിട്ടുള്ള എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ലൈംഗിക പ്രശ്നങ്ങളാണെങ്കിലും ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ലേഡീസ് സൈക്കോളജിസ്റ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ പുറത്തുള്ളവർക്കോ ഇന്ത്യക്ക് പുറത്തുള്ളവർക്കോ അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊരു ഓഫറുണ്ട്. S Y എന്ന് ടൈപ്പ് ചെയ്ത് വാട്സപ്പ് നമ്പറിൽ, ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക രോഗങ്ങളെ പറ്റിയിട്ടുള്ള, പുരുഷന്മാരുമായിട്ട് ബന്ധപ്പെട്ട ലോ രോഗങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ബുക്ക്, ഭയങ്കര ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു ബുക്ക്, ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തന്നെ അതിൽ നിന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാവുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസരിയെ ഏതെല്ലാം തരത്തിലാണ് ഉത്തേജിപ്പിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് ഇതിപ്പോൾ ഒരു യോനിയാന്ന് സങ്കല്പിക്കൂ. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ക്രിസരി ഭാഗത്തായിട്ടുള്ള വരിക, ടാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഒരു ചെറിയ പ്രഷർ കൊടുക്കുമ്പോൾ അവിടെ നല്ലൊരു ഉത്തേജനം കിട്ടും. വളരെ പതിയെ വേണം ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഒന്നാമത്. അടുത്ത മെത്തേഡാണ് ഫ്രിക്ഷൻ ഒന്നും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് മസാജ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഫോർ ഫിംഗർ എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് മുകളിലേക്ക്, പിന്നെ ഇങ്ങനെ താഴോട്ട്, പിന്നെ മുകളിലോട്ട്, ഈ രീതിയിൽ രണ്ടാമത് ചെയ്യണം. പിന്നെ കൈകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു വാം ഫീലിംഗ് തരാനും അവിടെ ഒരു ഉത്തേജനം കിട്ടാനും സഹായിക്കും. ചുമ്മാ ഹോൾഡ് ചെയ്യുക. പിന്നെ മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് ഇങ്ങനെ വെച്ച് താഴേക്കും മുകളിലേക്കും താഴേക്കും മുകളിലേക്കും ഇങ്ങനെ കുറച്ച് ഫ്രിക്ഷൻ കൊടുത്തിട്ട് ചെയ്യാം, കുറച്ചൊരു പ്രഷർ കൊടുത്തിട്ട് ചെയ്യാം. പിന്നെ നാല് വിരൽ ഉപയോഗിച്ച് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മൂവ് ചെയ്യിക്കാം. ഇതും നല്ലൊരു സ്റ്റിമുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ശരിക്കും സ്ത്രീകൾക്ക് ഈ രണ്ട് ചുണ്ട് മാത്രമല്ല, ക്രിസരീൻ്റെ താഴെയായിട്ടും രണ്ട് ചുണ്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അതെങ്ങനെയൊക്കെ ഈ രണ്ട് ഭാഗത്ത്, ഇപ്പൊ ക്രിസരി ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗത്തും ഇങ്ങനെ പിടിച്ചതിന് ശേഷം അതിന് മുകളിൽ വരുന്ന ആ മുകളിൽ വരുന്ന ആ മസിൽസിനെ അതിനിങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. അതും അവർക്ക് കൂടുതലായിട്ട് നല്ലൊരു സ്റ്റിമുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് മുകളിൽ മസാജ് ചെയ്യുക. അതുപോലെ ഈ മുകളിലുള്ള ക്രിസരീൻ്റെ മുകളിലത്തെ ഭാഗത്ത് ഇതേപോലെ ചെയ്യുന്നത് അത് അവർക്ക് സ്റ്റിമുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ക്രിസരിയെ മാത്രം ഇങ്ങനെ പിടിച്ചതിന് ശേഷം മുകളിലോട്ടും താഴോട്ടേക്കും ചലിപ്പിക്കുന്നത് അതും നല്ലൊരു സ്റ്റിമുലേഷൻ കിട്ടാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ക്രിസരി ഭാഗത്താണല്ലോ വരിക, അതിൻ്റെ തൊലി കുറച്ച് മുകളിലേക്ക് മാറ്റി വെക്കുമ്പോൾ ലിംഗത്തിൻ്റെ ചെറിയൊരു ലിംഗമാണല്ലോ അത് അല്ലേ? അപ്പോൾ ഒരുപാട് നെർവ് എൻഡിങ്സ് ഉള്ള ഏറ്റവും നന്നായിട്ട് ഉത്തേജനം കിട്ടുന്ന ഒരു സ്ഥലം. അപ്പോൾ സ്കിന്ന് മുകളിലേക്കാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് വളരെ സോഫ്റ്റായിട്ട് ടച്ച് ചെയ്യുന്നു ക്രിസരീനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക്, നിങ്ങളുടെ സ്ത്രീ പങ്കാളിക്ക് രതിമൂർച്ച കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുമ്പോൾ, ഇപ്പോൾ സ്ത്രീ തന്നെയാണ് സ്വയംഭോഗം ചെയ്യുമ്പോൾ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ എങ്ങനെയൊക്കെ ചെയ്താലായിരിക്കും എനിക്ക് കൂടുതൽ സുഖം കിട്ടുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരാദ്യം അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പങ്കാളിയോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും എനിക്ക് വരുന്നത്, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് വന്നതെന്ന് പറഞ്ഞു കൊടുക്കാൻ അവർക്കതുപോലെ ചെയ്യാനും നിങ്ങൾക്ക് നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ലൈംഗിക ബന്ധം ആസ്വദിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ thanks for watching my videos. See you next time with any topic. Bye bye.